എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കേട്ടതാണ് ഖുശ്ബു. ഖുശ്ബു എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലിനല്ലേ നമ്മൾ ഖുശ്ബു എന്ന് പറയാം, അല്ലേ? ഖുശ്ബു. അപ്പോൾ ബദ്ബു, ബദ്ബു എന്ന് പറഞ്ഞാൽ ബാഡ് സ്മെൽ. ഓക്കെ, മോശം നാറ്റത്തിനെ നമ്മളെന്ന് പറയുന്നത് ഈ ബദ്ബു എന്ന് പറയുന്നത്. ठीक है. അപ്പോൾ ഖുശ്ബു, ठीक है, പെർഫ്യൂം കി ഖുശ്ബു എന്താണ്? നമ്മുടെ പെർഫ്യൂമില്ലേ, അതിന്റെ എന്താണ്? നല്ല മണല്ലേ? അപ്പം നമ്മളെന്ത് പറയും? ഖുശ്ബു എന്ന് പറയും. ഓക്കെ, അപ്പോൾ പെർഫ്യൂം കി ഖുശ്ബു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ പെർഫ്യൂമിന്റെ മണം, അത് നല്ല മണല്ലേ, നല്ല സ്മെല്ലല്ലേ? അപ്പോൾ ഖുശ്ബു എന്ന് പറയും. ഓക്കെ, ഖുശ്ബു. അപ്പോൾ പെർഫ്യൂം കി സ്മെൽ. ഓക്കെ, അപ്പോൾ പെർഫ്യൂമിന്റെ മണം. അതുപോലെ തന്നെ റോസ് കി ഖുശ്ബു, റോസിന്റെ മണം. ഓക്കെ, റോസ് കി ഖുശ്ബു, റോസിന്റെ മണം. അഗർബത്തി, അഗർബത്തി എന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക്, ചന്ദനത്തിരി. ചന്ദനത്തിരിയുടെ മണം നല്ല മണല്ലേ? അപ്പം നമ്മളെന്ത് പറയും? ഖുശ്ബു എന്ന് പറയും. ഓക്കെ, നമ്മൾ 50 ഡേയ്സിൽ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ठीक है, ഞാൻ പറഞ്ഞു തരുന്ന ഓരോ ക്ലാസ്സുകളിലും അതിലെന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ठीक है, അഗർബത്തിക്ക് ഖുശ്ബു, അഗർബത്തിക്ക് ബദ്ബു എന്ന് പറയരുത്. ഈ ഖുശ്ബു എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗമാണ്, ബദ്ബു എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെപ്പോഴും കീ എന്ന് ഉപയോഗിച്ചോ, ഒരു കുഴപ്പമില്ല. ठीक है, അഗർബത്തിക്ക് ഖുശ്ബു, അഗർബത്തിയുടെ മണം. മസാല, നമ്മുടെ ഫുഡിന്റെ മസാലയില്ലേ, ഗരം മസാല, അതിന്റെ എന്താണ്? ചിക്കൻ മസാല, ഇതിന്റെയൊക്കെ എന്താണ്? ഖുശ്ബു എന്ന് പറയും. ഓക്കെ, അപ്പോൾ മസാലയ്ക്ക് ഖുശ്ബു എന്ന് പറയും. ठीक है, മസാലയ്ക്ക് ഖുശ്ബു. അതുപോലെ തന്നെ ഖാനയ്ക്ക് ഖുശ്ബു എന്ന് പറയാം. നമ്മൾ ഈ മഴയില്ലേ, നല്ല മഴ പെയ്തിട്ട് ആ മറ്റേ എന്താ പറയണ്ടത്, എന്താ അതിന് പറയാ, എന്തിന്റെ മണമാണ്? നല്ല നല്ല ചൂട് സമയത്തൊരു മഴ പെയ്താൽ ആ ഇതിന് ഒരു മണം ഉണ്ടാവും. ഏതിന്? മിട്ടിക്ക് അല്ലേ? ഭയങ്കര മണാത് അല്ലേ? നല്ല സ്മെല്ലാണ്. അപ്പോൾ അതിനെന്ത് പറയും നമ്മൾ? മിട്ടിക്ക് ഖുശ്ബു. ഓക്കെ, മിട്ടിക്ക് ഖുശ്ബു. ഓക്കെ, മണ്ണിന്റെ മണം, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു നല്ലൊരു മഴ പെയ്തിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ മണ്ണിന്റെ ഒരു മണം, അതൊരു നല്ലൊരു മണമല്ലേ? അപ്പോൾ അതിനെന്താ പറയും നമ്മൾ? മിട്ടിക്ക് ഖുശ്ബു എന്ന് പറയും. അപ്പോൾ ഫുഡിന്റെ, അതുപോലെ തന്നെ ജ്യൂസ് കി ഖുശ്ബു, ഓക്കെ, ഫ്രൂട്ടി, എന്തിന്റെയും ഭക്ഷണത്തിന്റെ എന്തായാലും നമുക്ക് ഖുശ്ബു എന്ന് പറയാം, മോശമല്ലാത്തത്. ബാക്കി അഗർബത്തി, പിന്നെ പെർഫ്യൂം, ഇതിന്റെയൊക്കെ നമ്മൾ നല്ല മണമല്ലേ? അപ്പം നമ്മളെന്ത് പറയും?
ഖുശ്ബു എന്ന് പറയും. ഓക്കെ, ഇവിടെ നല്ല തണുപ്പുണ്ട് ദില്ലിയിൽ, അതാണ് എനിക്ക് ചുമ വരുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ബദ്ബു. ബദ്ബു എന്ന് പറഞ്ഞാൽ എന്താണ്? മണം, ബാഡ് സ്മെൽ. ബാഡ് സ്മെല്ലിന് നമ്മളെന്ത് പറയും? സഡനേക്ക് സടിയ, സടിയ, സടിയ എന്ന് പറയില്ല നമ്മൾ, എന്താ പറയുക? സഡനേക്ക് ബദ്ബു, ബദ്ബു ചീഞ്ഞു നാറിയ മണം. സഡന, സഡന എന്ന് പറഞ്ഞാൽ ഈ ആപ്പിള് ഫ്രൂട്ട്സൊക്കെ സടുകിയ എന്ന് പറയും. ഓക്കെ, അപ്പോൾ സഡനേക്ക് ബദ്ബു എന്ന് പറഞ്ഞാൽ ചീഞ്ഞ നാറിയ മണത്തിനൊക്കെ നമ്മൾ എന്താ പറയും? സഡനേക്ക് ബദ്ബു എന്ന് പറയും. ഓക്കെ, സഡനേക്ക് ബദ്ബു, ബദ്ബു ആ രഹി ഹെ, ठीक है, ഖുശ്ബു ആ രഹി ഹെ, അതും കറക്റ്റാണ്. ഖുശ്ബു ആ രഹി ഹെ എന്ന് പറഞ്ഞാൽ നല്ല മണത്തിന് നമ്മൾ നല്ല ഗുഡ് സ്മെല്ലിനാണ് നമ്മൾ ഖുശ്ബു ആ രഹി എന്ന് പറയും. ഓക്കെ, അല്ലാണ്ട് നമ്മൾ എന്താ പറയണ്ടത്, പഴം ചീഞ്ഞ് നാറിയാടെ നമ്മൾ ഖുശ്ബു ആ രഹി എന്ന് പറയാം, പറയരുത്. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ്. ഓക്കെ, അപ്പോൾ ഖുശ്ബു ആ രഹി ഹെ എന്ന് പറഞ്ഞാൽ നല്ല പെർഫ്യൂം ആരോ നല്ല സ്മെൽ എന്താ പറയണ്ടത്, സ്പ്രേ അടിച്ചിട്ട് നമ്മളെ മുന്നിലേക്കൂടെ എന്താ പറയുക മെട്രോ സ്റ്റേഷനിൽ കൂടെ പോകുമ്പോൾ നമ്മൾ പറയാ വൈ ഖുശ്ബു ആ രഹി ഹെ എന്ന് പറയണം. ഓക്കെ, അതുപോലെ തന്നെ ബദ്ബു ആണെങ്കിലോ ദില്ലിയിൽ കച്ചറ ഡമ്പ്, കച്ചറ ഡമ്പിൻ്റെ സാമനെ से हम निकल रहा है, सामने से जा रहा है, तो हम क्या बोलेंगे? बदबू आ रही है. എന്ത് പറയും? ബദ്ബു ആ രഹി ഹെ എന്ന് പറയുന്നത് വൃത്തികെട്ട മണം. ഗ്യാസ് കി ബദ്ബു, ഗ്യാസിൻ്റെ എന്താണ്? ബദ്ബു ആണ്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു കള്ള് കുടിക്കുന്ന ആളാണെങ്കിൽ, ഓക്കെ, നല്ലോണം കള്ള് കുടിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് ആ കള്ളെന്താണ്? ഖുശ്ബുവാണ്. ഓക്കെ, അതുപോലെ തന്നെ കള്ള് കുടിക്കാത്ത ഒരാളാണെങ്കിലോ അയാൾക്ക് എന്തായിരിക്കും? അത് ഒരു ബദ്ബു ആയിരിക്കും. ഓക്കെ, അപ്പോൾ കള്ള് കുടിക്കുന്ന ആളാണ് ആ ബൈ പച്ച സ്മെല്ലാരെ ഖുശ്ബു ആരേ എന്ന് പറയും, അറിയെന്ന് പറയും. അപ്പോൾ ഒരു കള്ള് കുടിക്കാത്ത ഒരാളാണെങ്കിൽ എന്ന് പറയും, ബൈ ബാഡ് സ്മെൽ അങ്ങനെ ബദ്ബു ആ രഹി ഹെ എന്ന് പറയും. അതെന്താണ്? അതാണ് അതിൻ്റെ വ്യത്യാസം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ന് പഠിച്ചു ഖുശ്ബു ബദ്ബു. ഓക്കെ, സിമ്പിളാണ്. ഖുശ്ബു എന്ന് പറഞ്ഞാൽ നല്ല നല്ല മണത്തിന് നമ്മൾ ഖുശ്ബു എന്ന് പറയും. ബാഡ് സ്മെല്ലാണ് നമ്മൾ ബദ്ബു എന്ന് പറയും, അല്ലെങ്കിൽ ഗന്ധ് എന്ന് പറയാം. ഓക്കെ, ഗ്യാസ് കി ഗന്ധ് എന്ന് പറഞ്ഞാൽ ഗ്യാസ് ഗന്ധ ഹെ എന്ന് പറഞ്ഞാൽ ഗ്യാസ് ഭയങ്കര മണമുള്ള സാധനമല്ലേ, നമുക്കങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ 50 ഡേയ്സിൻ്റെ ക്ലാസ്സിലത്തെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ക്ലാസ്സായിരുന്നു ഇത്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻസ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.